Perinthalmanna Sevens മത്സരത്തിനിടെ റഫറിയെ തല്ലിയതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് അടിയിൽ കുറച്ച് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്, റഫറിക്ക് രണ്ടെണ്ണം കിട്ടണം, ഒരു കുഴപ്പമില്ല, കുറെ കാലമായി ഇതൊക്കെ. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അടിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കും ഇല്ല കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, ഒരു റഫറീനെ ഞാൻ ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ല. ഞാൻ അടിച്ചതിനെ കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. റഫറിയാണ്, തെറ്റ് പറ്റിയിരിക്കാം, ചിലപ്പോ റഫറിയുടെ പല ചെറ്റത്തരങ്ങളും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ കളിക്കിടയിൽ അയാളെ കൈവെക്കാനുള്ള ഒരാൾക്കും അവകാശമില്ല. പിന്നെ പലരും പറയുന്നുണ്ട് വലിയ വലിയ ടീമുകളെ, ഫിഫ മഞ്ചേരി സൂപ്പർ സ്റ്റുഡിയോ പോലുള്ള ടീമുകളെ എങ്ങനെയും ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അസോസിയേഷൻ ചെയ്യണ പരിപാടിയാണ് അതൊക്കെ. അങ്ങനെയാണെന്ന് ഞാൻ ഒറ്റ കാര്യം പറയണത്, ഇവിടെയുള്ള പ്ലേയേഴ്സിനോടൊക്കെ എന്തുകൊണ്ട് ഇതുപോലുള്ള അസോസിയേഷനെതിരെ നടപടി എടുക്കണില്ല? ഒന്നും വേണ്ട, ഒരു പത്ത് ദിവസം ഞങ്ങൾ കളിക്കണില്ല തീരുമാനം എടുത്തിട്ട് ഇനി കളിക്കണുള്ളത് പറയാനുള്ള ആർജവുണ്ടോ ഇവിടുത്തെ പ്ലേയേഴ്സിന്? അതിന്റെ ദേഷ്യമാണ് ഗ്രൗണ്ടിൽ റഫറിയോട് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് ചെറ്റത്തരം തന്നെയാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് അണ്ടിക്കുറപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, അവിടെ കമ്മിറ്റിക്കാരിരിക്കുന്നുണ്ട്, ആ കമ്മിറ്റിക്കാരെ എടുത്ത് പോയിട്ട് നിങ്ങൾക്ക് പോയി കൈവെക്കാനുള്ള ധൈര്യം ഉണ്ടാ പ്ലെയറെ? ഞാൻ ഇതിന്റെ മുൻപും എസ് എഫ് ഐക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അന്ന് ഇതിനെ കുറിച്ച് സംസാരിക്കും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ എസ് എഫ് ഐയുടെ മൂടും താങ്ങി ഇവർ തന്നെ ഇറങ്ങണത്. വീണ്ടും പറയുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഒരാളെ തല്ലാനുള്ള സ്വാതന്ത്ര്യം ആർക്കും കൊടുത്തിട്ടില്ല.